വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ ഗോൾഡൻ ഡയമണ്ട്സ്, വണ്ടൂർ.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
KSU Poroor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ബഡ്സ് സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു. 60-ഓളം വരുന്ന കുട്ടികൾക്ക് ക്രിസ്മസ് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ആഘോഷ പരിപാടികൾ AICC member E Muhammad Kunhi Christmas cake മുറിച്ച് ഉദ്ഘാടനം ചെയ്തു. കെഎസ്യു മണ്ഡലം പ്രസിഡന്റ് എൻ ഷാമിൽ അധ്യക്ഷത വഹിച്ചു. ഇന്നത്തെ ഭക്ഷണവും കെഎസ്യു പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരുന്നു.
കെഎസ്യു പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെറുകോട് ഗവൺമെന്റ് ബഡ്സ് സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് കെഎസ്യു പോരൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒരു ക്രിസ്മസ് പ്രോഗ്രാമാണ് ഇവിടെ ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതിന്റെ ഭാഗമായി ഫസ്റ്റ് ഉദ്ഘാടന പരിപാടി നമ്മുടെ കെ മുഹമ്മദ് മാഷും അതുപോലെ തന്നെ കേക്ക് മുറിച്ചും അതുപോലെ തന്നെ ഉച്ചഭക്ഷണവും വിദ്യാർത്ഥികൾക്ക് പാട്ടും പരിപാടികളും അവരുടെ എൻജോയ്മെന്റ് ഞങ്ങൾ ഇവിടെ അവർക്ക് വേണ്ടി ഞങ്ങൾ കാഴ്ചവെച്ചു. അതുപോലെ തന്നെ ഉച്ചഭക്ഷണവും നൽകി. എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള ഒരു ഗിഫ്റ്റും ഞങ്ങൾ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കെഎസ്യു പോരൂർ മണ്ഡലം കമ്മിറ്റി ഇവിടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടത്തിയിട്ടുള്ളത്.
പോരൂർ ഗ്രാമപഞ്ചായത്ത് തണൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിൽ ഇതിനു മുമ്പും പലതരത്തിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും ഇത്തരം വ്യത്യസ്തമായൊരു ക്രിസ്മസ് ആഘോഷം ആദ്യമായിട്ടാണ് നമ്മുടെ സ്ഥാപനത്തിൽ നടത്തുന്നത്. അപ്പോൾ ഇതിന് ചുവടൊരുക്കിയിട്ടുള്ള പോരൂർ കെഎസ്യു, പോരൂർ മണ്ഡലം കെഎസ്യുവിന്റെ എല്ലാ അണിയറ പ്രവർത്തകരെയും തണൽ ബഡ്സ് റീഹാബിലിറ്റേഷൻ സെന്ററിലെ അധ്യാപകൻ എന്ന നിലയിൽ ഞങ്ങളുടെ അഭിനന്ദനവും നന്ദിയും അറിയിക്കുകയാണ്. ഇത്രയും മനോഹരമായൊരു പരിപാടി നമ്മുടെ സ്ഥാപനത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. ഇതെന്നും ഞങ്ങളുടെ ഓർമ്മയിൽ സൂക്ഷിക്കുമെന്നുള്ളത് എല്ലാവരും ഞങ്ങൾ അറിയിക്കുകയാണ്.
പരിപാടിയിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ secretary Bijesh Nechikodan, block Congress committee secretary P Shah Jahan, മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് കെ ദുൽഫിന, മണ്ഡലം youth Congress president Ismail Mampally, buds school special educator K K Sabith തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് കലാപരിപാടികളും അരങ്ങേറി. News bureau, Poroor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.